മതങ്ങളും ആരാധനാ സമ്പ്രദായത്തിലെ വൈവിധ്യങ്ങളും ഭാഗം 5. അടിസ്ഥാന വിശ്വാസത്തിന്റെ ശുഷ്കമായ ബലം വെച്ച് നോക്കിയാൽ ലോകത്തിന്റെ മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്ന സെമിറ്റിക് പരമ്പരകൾ ഒന്നിനും തന്നെ ഇത്രയധികം വളർന്നു വരാനുള്ള ബുദ്ധി വൈഭവവും ശേഷിയും ലഭിക്കാൻ അവകാശമുള്ളതായി വിചാരിക്കാനും കഴിയില്ല. അടിസ്ഥാന തത്വങ്ങൾക്ക് ബലമില്ലാത്ത വിശ്വാസ പരമ്പരകൾ എങ്ങനെ ലോകത്തിന്റെ മുൻനിരക്കാരായി എന്ന ചോദ്യത്തിന് ഉത്തരം ഉണ്ടാവുന്നതിലൂടെയാണ് യഥാർത്ഥത്തിൽ ആചാര്യൻ എന്ന ജീവശേഷിയുടെ ദീർഘദർശിത്വവും പ്രവർത്തനശേഷിയും പൊരുളും മനസ്സിലാക്കാനും ആചാര്യൻ പ്രവർത്തിച്ചിരുന്ന കാലത്ത് ആചാര്യന് ലഭിച്ച ജനതയുടെ ശുഷ്കമായ ചിന്താശേഷിയെയും വികലമായ സംസ്കാരത്തെയും കുറിച്ച് അറിയാനും ആവുന്നത്. വിശ്വാസങ്ങളിലെ അന്തരം എത്ര തന്നെ ശക്തമായിരുന്നാലും സുഖതരമായ ജീവിതവും അറിവിന്റെ വിപുലമായ നേട്ടങ്ങളും സ്വീകാര്യമാണ് എന്നതാണ് ജീവപ്രവർത്തനത്തിന്റെ പൊതുതത്വം. കാഴ്ചപ്പാടുകളും നിയമങ്ങളും അതുവഴിയുള്ള നിയന്ത്രണങ്ങളും അസ്വീകാര്യമാകുന്നുവെന്നത് ജീവൻ എന്താണെന്ന് അറിയായിക നിമിത്തമായി വന്നുപെടുന്ന ധാരണാവൈകല്യങ്ങളും പിന്നെ അധികാര സംരക്ഷണത്തിൻ്റെതായ സ്വാർത്ഥത നിറഞ്ഞ വ്യഗ്രതകളുമായി സംഭവിക്കുന്നു. മനുഷ്യരാശിക്ക് നന്മയുടെ മാർഗം പറഞ്ഞുതന്ന മഹത് ജീവനുകളുടെ ദർശനവും സങ്കല്പങ്ങളും എന്നത് മുഴുവൻ ലോകത്തിനും വേണ്ടിയിട്ടുള്ളതാണ് എന്ന് സങ്കൽപ്പിക്കാൻ കഴിയുന്നേയില്ല. ഉന്നതനായ ആചാര്യൻ ഏതെങ്കിലും പ്രത്യേക സമൂഹമായി കഴിയുന്ന ജനതയ്ക്കോ രാജ്യം എന്ന സങ്കല്പത്തിൽ വരുന്ന ഭൂവിഭാഗങ്ങൾക്കോ വേണ്ടി മാത്രം നിലകൊള്ളുന്നതായി വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആചാര്യമാർഗം പിന്തുടർന്നു വരുന്ന ആചാര്യനോളമെത്താത്ത ജീവനുകൾ കാരണങ്ങൾ തിരിച്ചറിയാൻ ആവാതെ ജീവന്റെ നന്മയ്ക്ക് ഉതകുന്ന വഴി തങ്ങളുടേതു മാത്രമാണെന്ന് ഉറപ്പിക്കുകയും എല്ലാവരെയും ഒരുമിപ്പിക്കുന്നതിനുള്ള യാതൊരു ശ്രമവും നടത്താതിരിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു പ്രവർത്തനത്തിന് സ്വന്തം അജ്ഞത നിമിത്തം ശേഷിയില്ലാതിരിക്കുകയോ ചെയ്യുന്നു എന്നതായാണ് കാണേണ്ടി വരുന്നത്. ലോകത്ത് ശക്തമായി നിൽക്കുന്ന മത സമൂഹങ്ങളുടെയെല്ലാം ലക്ഷ്യവും പ്രവർത്തനവും മിക്കവാറും തനതായ പൂർണ്ണത എന്ന സങ്കല്പത്തിൽ ആയിരിക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ മതങ്ങൾ മാനവരാശിയുടെ ഒന്നിപ്പിനും സമാധാനപരമായ മുന്നേറ്റത്തിനും തടസ്സമായി തീരുന്നു എന്നതാണ് അനുഭവം.
ഊർജം ഏത് വിധത്തിലും പരിവർത്തനം ചെയ്യപ്പെടാവുന്ന അവസ്ഥയിലുള്ളതും ജീവനിൽ നിക്ഷിപ്തമായ ഊർജത്തിന്റെ അഥവാ ഊർജം തന്നെയായ ജീവന്റെ അവസ്ഥാവ്യതിയാനം സംഭവിക്കുന്നത് സങ്കല്പത്തിൽ അധിഷ്ഠിതമായ പ്രവൃത്തികളുടെ ഫലം എന്ന നിലയിലും ആയതുകൊണ്ട് നിരന്തരമായി മോസസിനെയും യേശുവിനെയും ധ്യാനിച്ച് സംഭരിച്ച ചിന്താശേഷിയും ജീവന്റെ പ്രവർത്തനശേഷിയും സമന്വയിപ്പിച്ച് പ്രപഞ്ചത്തിൻ്റെയും ജീവന്റെയും പൊരുളും പ്രവർത്തന ലക്ഷ്യവും അറിയുന്നതിനായി കഠിന പ്രയത്നം ചെയ്ത പശ്ചിമ രാജ്യങ്ങളിലെ ശക്തരായ ജീവനുകളാണ് ശാസ്ത്രജ്ഞന്മാരായും മറ്റും പ്രകൃതിയുടെ രഹസ്യങ്ങളെ അനാവരണം ചെയ്യാൻ പ്രാപ്തി നേടിയവരിൽ ഭൂരിപക്ഷവും. സങ്കീർണമായ പ്രപഞ്ച രഹസ്യങ്ങളെ അനാവരണം ചെയ്യുന്നതിന് പ്രാപ്തരായ ശാസ്ത്രജ്ഞർ പക്ഷേ അവരുടെ പൂർവജന്മങ്ങളെ അറിയാൻ കഴിയായ്ക നിമിത്തം ഉണ്ടാക്കിയ നേട്ടങ്ങളുടെ കാരണവും അതിനായി കടന്നു പോന്നിട്ടുള്ള വഴികളും എങ്ങനെയുള്ളതായിരുന്നുവെന്നും ഇത്തരം കണ്ടെത്തലുകൾക്കുള്ള ശേഷി തങ്ങളിൽ വന്നുപെട്ടത് എന്തുകൊണ്ടായിരിക്കാം എന്നും അറിയാൻ പ്രാപ്തരാവുന്നുമില്ല. സ്വന്തം ജീവനെ അറിയാനാവാതെ ശാസ്ത്രതരമായി അറിയുകയും ഭൗതികമായി നേടുകയും ചെയ്യുന്നവർക്ക് അത്തരത്തിൽ സാധ്യമാവുന്നതിൻ്റെ പിന്നിലുള്ള സങ്കല്പശേഷി പൂർണ്ണമായും അവരുടേതു തന്നെ ആയിരിക്കണമെന്നും ഇല്ല. സങ്കല്പാവസ്ഥ എന്നത് എന്തിൽ നിന്ന് എന്തിലേക്കും പകർന്നു നിൽക്കാവുന്നതായതുകൊണ്ടും സാധ്യത പോലെ എവിടെയും എത്തിച്ചേർന്ന് കാരണോർജമായി നിൽക്കാവുന്നത് ആയതുകൊണ്ടും അഭ്യുദയകാംക്ഷികളുടെയും ഉറ്റവരുടെയും സങ്കല്പശേഷിയാകുന്ന ഇച്ഛ കൊണ്ടും സ്നേഹവാത്സല്യങ്ങൾ കൊണ്ടും കർമ്മബന്ധം കൊണ്ടുമെല്ലാം ഇങ്ങനെയുള്ള ശേഷി കൂടിയ ജീവനിലേക്ക് നിറഞ്ഞു വരികയും ആചാര്യമാർഗത്തിൻ്റെ തുടർച്ചക്കാരൻ അല്ലെങ്കിൽ കൂടി ആർജിതമായ കർമ്മശേഷിയും അന്യൻ്റേതെന്ന് പറയാവുന്ന സങ്കല്പശേഷിയും ഒരുമിപ്പിച്ച് സ്വന്തം പ്രവർത്തനമായി വരികയും ചെയ്യുമ്പോൾ പ്രകൃതി രഹസ്യങ്ങളെ അനാവരണം ചെയ്യുന്ന വിധമുള്ള നേട്ടങ്ങൾക്ക് ഉടമകളാവുകയും ചെയ്യുന്നു എന്ന് വരാവുന്നതാണ്. അടിസ്ഥാനപരമായി ദൈവവിശ്വാസികൾ അല്ലാതിരിക്കുന്നവരും ആചാര്യമാർഗത്തിൽ മതിപ്പില്ലാത്തവരും നേടുന്നതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളിൽ ചിലത് ഈ വിധത്തിൽ ഒക്കെയുമാണ്. നേട്ടങ്ങൾ ഏറെയുണ്ടാക്കിയ ക്രിസ്തീയ പരമ്പര അതിൻ്റെ ആരംഭം മുതൽ തന്നെ സാഹസികവും ത്യാഗതരവുമായ പ്രവർത്തനങ്ങൾ ഉള്ളതും അവരിൽ കുറേ പേരെങ്കിലും എന്നും സാധാരണ ജീവിത താൽപ്പര്യങ്ങളെയും ആവശ്യങ്ങളെയും കടന്നുപോകുന്ന സന്യാസ സമ്പ്രദായത്തിൽ കഴിഞ്ഞ് വന്നവരുമാണ്.
പുതിയൊരു ജീവസൃഷ്ടിക്കും തലമുറകളുടെ പരിപാലനത്തിനുമായി പ്രകൃത്യാ വിനിയോഗിക്കപ്പെടുന്ന ജീവോർജത്തെ സന്യാസം എന്ന ക്രമീകരണത്തിലൂടെ സങ്കല്പതരമായ പരിണതികൾക്ക് വിധേയമാക്കുക വഴി സംഭവിക്കുന്ന ഏകാഗ്രതയും ലക്ഷ്യബോധവും ഉജ്ജ്വലഫലങ്ങളെ ഉളവാക്കും വിധമുള്ള ശേഷി ആയിത്തീരുകയും ചെയ്യുന്നു. ലോകനന്മയ്ക്ക് വേണ്ടി സങ്കൽപ്പിക്കുന്ന സന്യസ്തരുടെ മനസ്സ് പിടിച്ചെടുക്കാൻ കഴിയുന്ന കഠിനാധ്വാനിയായ ഏതെങ്കിലും ജീവന്റെ മേൽ വന്നണയുന്ന വാത്സല്യവും സ്നേഹവും എന്നത് ആ ജീവന്റെ ഉജ്ജ്വലശേഷിയായി പരിവർത്തിതമാവുന്ന സ്ഥിതിയുണ്ടാവുന്നു. ഇക്കാരണത്താൽ ഊർജത്തിന്റെ ജീവാവസ്ഥയിലെ സംഭരിത കേന്ദ്രങ്ങൾ ആയിരുന്ന് പ്രവർത്തിക്കുന്ന സന്യാസിവര്യന്മാരുടെ പാരമ്പര്യത്തിൽ വന്നുപെടുന്ന ജീവനുകൾ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരും ബുദ്ധിവൈഭവം ഉള്ളവരും ആയിത്തീരുന്നു. ആരംഭകാലം മുതലേ അസംഖ്യം സന്യാസിമാരും കഠിനതരമായ അനുഭവങ്ങളും ഒന്നിപ്പും ലക്ഷ്യബോധവും ത്യാഗവുമുള്ള ക്രിസ്തീയ പരമ്പരയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് സംഭവിച്ച അവസ്ഥാന്തരമായ അറിയപ്പെടുന്ന മുൻകാല ചരിത്രത്തിലെങ്ങും പറഞ്ഞു കേൾക്കാത്ത വിധമുള്ള നേട്ടങ്ങളിലെത്തുന്നതിൽ അത്ഭുതം യാതൊന്നുമില്ലാതിരിക്കുന്നു. ഇസ്ലാം പരമ്പര അതിന്റെ യാഥാസ്ഥിതികമായ ജീവിതഗതി കൊണ്ട് ക്രൈസ്തവ പരമ്പരയേക്കാൾ നിലവിൽ കാർക്കശ്യം ഉള്ളതാണ് എന്ന് പറയാം. പ്രവർത്തിക്കുന്ന കാലത്തിന്റെ പ്രത്യേകതയ്ക്ക് ഒത്തും സിദ്ധാന്തങ്ങളെ പിന്തുടർന്ന് വരേണ്ടുന്ന ജനങ്ങളുടെ തിരിച്ചറിയാനുള്ള കഴിവും പ്രവർത്തനശേഷിയും കണക്കിലെടുത്ത് തന്നെയായിരിക്കും ഭാവിയെ കണ്ടറിയാൻ ശേഷിയുള്ള ഒരു ആചാര്യൻ തന്റെ സന്ദേശങ്ങൾ ജനങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. സന്യാസത്തെക്കുറിച്ചും അതിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും അത് ജീവനിലും സമൂഹത്തിൽ ആകമാനവും വരുത്താവുന്ന പരിവർത്തനങ്ങളെക്കുറിച്ചും വിവരിക്കുന്നത് കൊണ്ട് പ്രയോജനം വരാത്ത വിധത്തിലുള്ള സമൂഹമാകുന്ന പക്ഷം അവരോട് സാധാരണ പോലെ ഗൃഹസ്ഥ സ്വഭാവത്തിൽ ജീവിക്കുന്നതിനും അതിൽ സംരക്ഷിക്കേണ്ടുന്ന നിയമങ്ങളും സൂക്ഷിപ്പുകളും എങ്ങനെയായിരിക്കണമെന്നും പറഞ്ഞുകൊടുക്കുന്നു എന്ന് വരുന്നു. ഇവ്വിധത്തിൽ വരുന്ന ഇസ്ലാം പരമ്പര അവരുടെ നിലനിൽപ്പിനായുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ശക്തവും എന്നാൽ അതിസൂക്ഷ്മമായ പ്രാപഞ്ചിക രഹസ്യങ്ങളും അറിവുകളും സ്വന്തം അനുഭവത്തിൽ വരുത്തുന്നതിൽ ശുഷ്കാന്തിയില്ലാത്തവരും അതുകൊണ്ട് തന്നെ അത്യന്തം നിഗൂഢമായ പ്രകൃതി രഹസ്യങ്ങൾ വേണ്ട പോലെ കണ്ടെത്തുന്നതിന് ശേഷിയില്ലാത്തവരും ആയിത്തീർന്നുവെന്ന് മനസ്സിലാക്കാം.
ഇത്തരം പരമ്പരകൾ പ്രകൃതിയുടെ സൂക്ഷ്മ രഹസ്യങ്ങൾ എന്നത് ആചാര്യന്റെ വാക്കുകളിൽ നിന്ന് തങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ മാത്രമായി കാണാൻ ശ്രമിക്കുന്നവരും എന്നാൽ അതിന്റെ പൊരുളറിഞ്ഞ് പ്രവർത്തിക്കാൻ താൽപ്പര്യമില്ലാത്തവരും ആയിത്തീർന്നിരിക്കുന്നത് നിമിത്തം ക്രിസ്തീയ സിദ്ധാന്തങ്ങൾക്ക് ഒപ്പം തന്നെ ശാക്തവും മഹത്വമുള്ളതുമായ അറിവുകളുടേതായ നബിയുടെ പരമ്പര കണ്ടെത്തലുകളുടെയും ജീവിത നേട്ടങ്ങളുടെയും കാര്യത്തിൽ പിന്നിലായി പോവുകയും ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഗൃഹസ്ഥ ധർമ്മികളെക്കൊണ്ടു മാത്രം ക്രമീകൃതമായിരിക്കുന്ന മുഹമ്മദീയരുടെ ജീവിത ലക്ഷ്യം കുടുംബത്തിൻ്റെയും തൊഴിലിൻ്റെയും സുരക്ഷിതത്വവും സാമ്പത്തിക നേട്ടങ്ങളും അധികാരവും എന്നത് മാത്രമായി ഒതുങ്ങുമ്പോൾ ചിന്താവൈഭവത്തിലും നവീനമായതിനെ കണ്ടെത്തുന്ന ശേഷിയിലും പിന്നോക്കം പോവുക സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ലോകജനത ഇന്നനുഭവിക്കുന്ന ശാസ്ത്രവും സാങ്കേതികവുമായ കണ്ടുപിടുത്തങ്ങളിലൂടെ ലോകത്തിൻ്റെ പുരോഗതിക്കായി കാര്യമായ എന്തെങ്കിലും സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലാത്ത സമൂഹമായി ഇസ്ലാം പരമ്പര നിലകൊള്ളുന്നു.